ഇന്ന് ഞാൻ മന്തിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ മന്തിൻ്റെ വീഡിയോസ് ഞാൻ കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കില്ല. പക്ഷേ എനിക്ക് ഈ ഒരു മന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊന്നും അങ്ങനെ വല്ലാതെ അറിയില്ലേനു കേട്ടോ മന്തി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു പ്രാവശ്യം അനിയത്തി ഇവിടെ അനിയത്തി ഹസ്ബൻഡും കൂടി വീട്ടിൽ വന്ന്, അപ്പോൾ ആ സമയത്ത് അനിയത്തിയാണെങ്കിൽ ഫസ്റ്റ് കാണിച്ചിരുന്നത് മന്തി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ഈസി ആയിട്ട് തോന്നി കേട്ടോ. മറ്റേ ഞാനെപ്പോഴും ബിരിയാണിയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അന്ന് തുടങ്ങിയതാണ്. പക്ഷെ അന്ന് മുതൽ ഞാൻ എന്നുണ്ടാക്കാന്നുണ്ടെങ്കിലും അതിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വെച്ച അതേ സെയിം മെത്തേഡിലായിരിക്കില്ല ഞാൻ ഈ ആഴ്ച വെക്കുക. ഈ ആഴ്ച വെക്കുന്ന അതേ ഇതിലായിരിക്കില്ല ഇനി ഞാൻ വരും പിന്നെ എപ്പോഴെങ്കിലും വെക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ വെക്കൽ കേട്ടോ. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എനിക്ക് തന്നെ അറിയില്ല ഞാൻ എവിടെ നിന്നൊക്കെ എന്തൊക്കെ ഐഡിയാസ് എടുത്തിട്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കണത് എന്നുള്ളത്. ഞാനങ്ങനെ ഒരു മന്തി ലവറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നുമില്ല. ഞാൻ മന്തി കഴിക്കും, എനിക്ക് വലിയ ഇഷ്ടവുമില്ല ഇഷ്ടക്കേടുമില്ല. പക്ഷെ എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുക ഇവർക്ക് പുതിയ പുതിയത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഓരോ ടേസ്റ്റിലും ഇങ്ങനെ നല്ല വ്യത്യാസം ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ ഞാനിത് പഠിച്ച് വന്നൊരു സമയത്താണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അന്നേരം ഇവിടെ പിന്നെ ഹസ്ബൻഡിൻ്റെ നാസർക്കിൻ്റെ ഫ്രണ്ടും ഭാര്യയും മക്കളെല്ലാവരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തുനിന്ന് വന്ന ടീമായിരുന്നു അവർ. അപ്പോൾ അവർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോഴേ അവരാണ് ഷോപ്പിൽ നിന്ന് കഴിക്കുന്ന അതേപോലെ ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും കൂടി കോൺഫിഡൻസ് കൂടിട്ടോ. പിന്നെ ഞാൻ ആരെന്ത് വന്നാലും മന്തി തന്നെ ഉണ്ടാക്കൽ. പിന്നെ പെരുന്നാൾക്കും മക്കൾക്കൊക്കെ ഇഷ്ടമുള്ളതിനോണ്ട് പെരുന്നാൾക്ക് അധികവും മന്തി തന്നെ കേട്ടോ ഉണ്ടാക്കലുള്ളത്. പക്ഷെ ഇവിടെ ഹസ്ബൻഡിന് ഇഷ്ടമല്ലേ ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ ഒന്നുമില്ല, അതിങ്ങനെ ഒരു ഡ്രൈ ആയി കിടക്കല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാനിങ്ങനെ പൊരിച്ചിട്ട് തന്നെ കേട്ടോ വെക്കൽ. ഇപ്പം ഞാൻ പിന്നെ അതിലേക്ക് ലേശം കുറച്ചൊരു മസാല ഒക്കെ ഇട്ട് കുറച്ചൊരു ഗ്രേവി ടൈപ്പിലൊക്കെ ആക്കിങ്ങാണ്ട് അങ്ങനെയൊക്കെ അങ്ങനെ പല പല ഇതിലാട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കൽ. റൈസ് അന്നും ഇന്നും ഒരേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കൽ. റൈസ് ഏറ്റവും സുഖമാണല്ലോ, നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും. വെന്ത് ഇതായി പോകുന്നൊന്നും വിചാരിക്കാനില്ല അങ്ങനെ ഊറ്റി വെക്കാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. സാധാരണ നമ്മൾ ചിക്കൻ അടിയിലൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുത്ത് എന്നിട്ട് അത് 3 ലെയറായിട്ടാണ് കേട്ടോ ഞാൻ റൈസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഇങ്ങനെ പാലിൽ ലേശം മുളക് പൊടി കലക്കിയിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് അതിൽ കുറച്ച് അൽഫാം മസാലയും പിന്നെ മന്തിൻ്റെ മസാലയും കുരുമുളകെല്ലാം കൂടിയും കുടഞ്ഞു കൊടുത്ത് പിന്നെ അതിന് ശേഷം വേറൊരു ലെയറാക്കി അതിൽ മഞ്ഞ കളർ നമ്മൾ മഞ്ഞൾപ്പൊടിയിൽ പാലിട്ടിട്ട് അങ്ങനെ ആക്കി കൊടുത്ത് പിന്നെ അതിന് ശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ചിക്കൻ ഞാൻ നല്ല കുറച്ചൊരു മസാല ആയിട്ടാണ് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മസാല പോലെ ഉണ്ടാക്കി പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ച് പീസ് എടുത്ത് ചെറുതായിട്ടൊന്ന് പൊരിച്ച് അതിന് ശേഷം പിന്നെ ആ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല ഞാൻ മിക്സാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ ഗ്രേവിയോടാകുമ്പോൾ ചോറിനും ലേശം ഒരു ആ ഒരു ചൊയയും ടേസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല വ്യത്യാസം ഉണ്ടല്ലോ.
അപ്പോൾ ഇന്ന് പിന്നെ ഇതിൽ കാണാത്ര ഗ്രേവി ഈ ഒരു ഗ്രേവിയോടക്കല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നല്ല അടിപൊളി മന്തി കേട്ടോ മക്കളൊക്കെ പീസ് മാത്രമാക്കിയിട്ടാണ് ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ എനിക്കും കഴിച്ച് നോക്കിയപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചിക്കനൊക്കെ മേലെ വെച്ചിട്ട് ദമ്മിട്ട് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൂപ്പർ. ആ ഒരു ചിക്കന്റെ ഒരു ഇതും റൈസുമായിട്ട് നല്ലൊരു മിങ്കിളായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്രാവശ്യം പെരുന്നാൾക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. അന്നേരം മോള് പറഞ്ഞ് അന്നേരം പൊരിച്ചിട്ട് ഫ്രൈ ആക്കി ചിക്കൻ പൊരിച്ചത് മാത്രമാക്കി വെച്ചാൽ മതിയെന്ന്. പക്ഷേ അത് ചോറ് വല്ലാതെ ഒരു ഉണങ്ങിപ്പോയ ഒരു ഡ്രൈ ഫീൽ ആയിട്ട് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും അങ്ങനെ വെക്കില്ല. പക്ഷേ എന്റെ എന്താ പറയുക, ഞാൻ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും മന്തിയിൽ. അപ്പോൾ എന്നെ അത് എന്താ പറയുക, നമുക്ക് വീട്ടിലാർക്കെങ്കിലും അത് മക്കൾക്കൊക്കെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ലേ, പുതിയ വെറൈറ്റി മോഡലിൽ നമുക്കിങ്ങനെ അത് അതിലിങ്ങനെ പരീക്ഷിച്ച് നോക്കാനായിട്ട്. അങ്ങനെ ഒരു ഇതാണ്.